നബീന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാണ്, നിങ്ങൾ സലാം ചൊല്ലണമേ നമസ്കാര പ്രഭാഷണത്തിന് മുമ്പോ ഒരു സദസ്സിൽ സംസാരിക്കുന്നതിന് മുമ്പോ ആദ്യമായി നിങ്ങൾ സലാം ചൊല്ലണമേ. ഉമ്മാന്റെ അരികിലേക്ക് പ്രവേശിക്കുമ്പോ സലാം ചൊല്ലണമേ, ഉപ്പാന്റെ അരികത്ത് പ്രവേശിക്കുമ്പോ സലാം ചൊല്ലണമേ, കുട്ടികളെ കാണുമ്പോ സലാം ചൊല്ലണമേ. പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രഖ്യാപനമല്ലയോ? സലാം ചൊല്ലാതെ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കരുത് എന്ന് പഠിപ്പിച്ച തത്വം, പഠിപ്പിച്ച ആദർശം പരിശുദ്ധ ഇസ്ലാം അല്ലാതെ മറ്റേത് സംസ്കാരമാണ്? എത്രത്തോളം പ്രസക്തിയാണ് അതിലുള്ളത്? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതാ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പരിശുദ്ധമായ പ്രഖ്യാപനമാണ്, ലോക മുസൽമാൻ സ്വീകരിക്കേണ്ട പ്രഖ്യാപനമാണ്. ഏത് വീട്ടിൽ കയറിയാലും, അന്യന്റെ വീട്ടിൽ കയറിയാലും, സ്വന്തം വീട്ടിൽ കയറിയാലും, ഭാര്യയുടെ അരികത്തേക്ക് പോകുമ്പോഴും മാതാപിതാക്കളെ സന്ദർശിക്കാൻ പോകുമ്പോഴും നിങ്ങൾ സലാം ചൊല്ലാതെ ആ വീട്ടുകാരുടെ അനുവാദം വാങ്ങാതെ വീട്ടിലേക്ക് പ്രവേശിക്കരുതേ. ഫഇദാ ദഖൽതും ബുയൂതാ ഫഇദാ ദഖൽതും ബുയൂതാ ഫസല്ലിമൂ അലാ അൻഫുസികും തഹിയ്യതൻ മിൻ ഇൻദില്ലാഹ് മുബാറകതൻ തയ്യിബ. പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണിത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ പ്രവാചകന്റെ ഇസ്ലാം എന്ന ദുആയ്ക്ക് വേണ്ടി ലോകത്തെ മുസ്ലിം സമുദായം ഒരുമിച്ച് കൂടുമ്പോ ആ ദുആയുടെ ബർക്കത്ത് കൊണ്ടാണ് ഇന്ന് ഈ പുണ്യമായ സ്ഥലത്തൊരു മഹാനടക്കം ചെയ്യപ്പെടുന്നതും അതിന്റെ സ്മരണാഗീതം ഓതിക്കൊണ്ട് ഈ പുണ്യമായ സദസ്സിൽ നാം ഇൽമിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതും ആ ഇസ്ലാം എന്ന അന്തസത്ത നിലനിൽക്കുന്നതിന്റെ പേരിലല്ലയോ? അള്ളാഹുവിന്റെ റസൂല് പോലും അതിനെക്കുറിച്ച് വിശദീകരിച്ച് തരുന്നില്ലയോ? ഏ മുസ്ലിം സഹോദരാ, നീ നിന്റെ വീട്ടിലേക്ക് കയറുമ്പോ, സ്വന്തം ഭവനത്തിലേക്ക് കയറുമ്പോ നീ സ്വന്തമായി സലാം ചൊല്ലണമേ, വീട്ടുകാർക്ക് സലാം ചൊല്ലണമേ. വീട്ടുകാർക്കോ സ്വന്തമായോ സലാം ചൊല്ലാതെ നീ വീട്ടിലേക്ക് പ്രവേശിക്കരുതേ. ഷഫിയായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ ഇതിന് ഇത്ര പ്രസക്തി? നമ്മൾ നോക്കും, അസ്സലാമു അലൈക്കും, സലാം പല രീതിയിലുണ്ട്. കുലൂസിനുണ്ട് അസ്സലാമു അലൈക്കും, പല നിലയ്ക്കുള്ള സലാമുണ്ട്. ഭക്ഷണത്തിനുണ്ട് അസ്സലാമു അലൈക്കും. ഒരാളെ അസ്സലാമു അലൈക്കും. ഓ, നിങ്ങളെ മാഷാ അല്ലാഹ്. അപ്പൊ ഈ സലാം കൊണ്ട് വലിയ മഹത്വമൊന്നുമില്ല. അപ്പൊ സലാം പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഫാഷൻ അസ്സലാമു അലൈക്കും സലാം, ആ പറ അസ്സലാമു അലൈക്കും പറഞ്ഞാൽ സലാം, അത്രേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. മൂപ്പില്ല. വഅലൈക്കും സലാം, സലാം, എന്താ ഇത് സലാം?
യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ.
സലാം പറയണം. സലാം പറയാതെ വീട്ടിലേക്ക് കയറി എന്താ ഇതിന്റെ അർത്ഥം? ഇതിനകത്ത് എന്താ അള്ളാഹ് ഇങ്ങനെ പറയണത്? ഇതിന് ഇത്രയും വലിയ പ്രസക്തി എന്താ ഉള്ളത്?
വഇദാ തഹയ്യയ്തും, നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങോട്ട് നല്ല നിലയിൽ ഒരു സലാം ചൊല്ലിയാൽ നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു മടക്കുമ്പോൾ നല്ലതുപോലെ മടക്കേണമേ.
ഇങ്ങോട്ടുള്ള അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു, നല്ലതിൽ പറയണം അങ്ങോട്ട്. ഇതിനകത്ത് എന്താ അർത്ഥം? ഒരുപാട് അർത്ഥമുണ്ട്. ഇത് സലാമിന്റെ മഹത്വം മാത്രം പറയുമ്പോൾ അതിന് വലിയ അർത്ഥമാണ്. ഞാൻ എന്റെ വിഷയം അതല്ല. ഈ മുസ്ലിമും ഇസ്ലാമും ഈ സലാമുമായിട്ട് ബന്ധം വരുന്നുണ്ട്. അതൊന്നും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. ഇതുകൊണ്ടുള്ള ഗുണം എന്താ? എന്തിനാണ് തങ്ങൾ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ സലാം പറയണമെന്ന് പറയുന്നത്? കാരണം എന്താ?
ഇദാ ദഖൽതും ബുയൂതാ ഫസല്ലിമു അലാ അൻഫുസികും തഹിയ്യതൻ മിൻ ഇൻദില്ലാഹി മുബാറകതൻ ത്വയ്യിബാ. സയ്യിദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൗ അന്ന അഹദകും ഹീന യദ്ഖുലു ബൈതഹു വലം യുസല്ലിം അലൈഹി വലം യദ്കുർ ഇസ്മല്ലാഹി അലാ തആമിഹി ഖാല അശ്-ശൈത്താനു ലിഅഅവാനിഹി അദ്റക്തുമുൽ മബീത അദ്റക്തുമുൽ മബീത അദ്റക്തുമുൽ മബീത വൽ അശാ. അല്ലാഹുവിന്റെ റസൂൽ വെറുതെയല്ല പറഞ്ഞത്, പരസ്പരം സലാം പറയണമെന്നും കൈമാറണമെന്നും വീട്ടിലേക്ക് കയറുമ്പോഴും കുടുംബക്കാരെ കാണുമ്പോഴും ഭാര്യമാരെയും മക്കളെയും കാണുമ്പോൾ സലാം ചൊല്ലണമെന്ന് പഠിപ്പിച്ചതിന്റെ അർത്ഥം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഖ്യാപനമാണ്. ആരൊരാൾ തന്റെ വീട്ടിലേക്ക് കടക്കുമ്പോ സലാം ചൊല്ലാതിരിക്കുകയോ ആ വീട്ടിൽ നിന്ന് ഭാര്യ വിളമ്പിത്തരുന്ന ഉമ്മ വിളമ്പിത്തരുന്ന ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി ചൊല്ലാതെ കഴിക്കുകയോ ചെയ്താൽ ഖാല ശൈത്താനു ലിഅവാനിഹി, പിശാച് തന്റെ അനുയായികളോട് വിളിച്ചു പറയുമത്രേ, നിങ്ങൾ പോകരുതേ പിശാചുക്കളെ, അദ്റക്തുമുൽ മബീത വൽ അശാ, ഈ വീട്ടിൽ നിങ്ങൾക്കിന്ന് ഭക്ഷണമുണ്ട്, ഈ വീട്ടിൽ നിങ്ങൾക്കിന്ന് ഉറങ്ങാനുള്ള സൗകര്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോകരുതേ പോകരുതേ എന്ന് പിശാചിന്റെ നേതാവ് തന്റെ കുട്ടി പിശാചുക്കളോട് വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സലാം ചൊല്ലാതെ വീട്ടിൽ കയറിയാൽ ഇസ്ലാമിന്റെയും സലാമിന്റെയും പ്രസക്തി ഒന്ന് മനസ്സിലാക്ക്. എന്ന് കുടുംബ കലഹം കൊണ്ട് മനുഷ്യൻ പൊറുതി മുട്ടിയിരിക്കുകയല്ലേ? ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും പറയുകയാണ്, ലൗ അന്ന അഹദക്കും, നിങ്ങളിൽ ആരെങ്കിലും ഹീന യദ്ഖുലു ബൈതഹു, തന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ ഫസല്ലമ അലൈഹി വദകറ ഇസ്മല്ലാഹി അലാ തആമിഹി ഖാല ശൈത്താനു ലിഅഅവാനിഹി ഇദ്ഹബൂ ലാ മബീത ലക്കും വലാ അശാ. ആരൊരാൾ തന്റെ വീട്ടിൽ കയറുമ്പോ സലാം ചൊല്ലി കയറിയാൽ, തന്റെ ഭാര്യയെ കാണുമ്പോ സലാം ചൊല്ലിയാൽ, തന്റെ ഉപ്പയെ ഉമ്മയെ കാണുമ്പോ സലാം ചൊല്ലിയാൽ, തന്റെ സന്താനങ്ങളെയോ സുഹൃത്തുക്കളെയോ കാണുമ്പോ സലാം ചൊല്ലിയാൽ, ഖാല ശൈത്താനു ലിഅഅവാനിഹി, പിശാച് തന്റെ അനുയായികളോട് പറയുമത്രേ, ലാ മബീത ലക്കും വലാ അശാ. ഇന്ന് ഈ വീട്ടിൽ നിങ്ങൾക്ക് കിടക്കാൻ സൗകര്യമില്ല, ഇന്ന് നിങ്ങൾക്ക് ഉറങ്ങാനുള്ള സൗകര്യമില്ല, ഇവിടെ നിങ്ങൾക്ക് ഭക്ഷണമില്ല, ഭക്ഷണമില്ല. കാരണം ഈ വീട്ടുകാരൻ സലാം പറഞ്ഞിരിക്കുകയാണ്. ഈ വീട്ടിൽ വിളമ്പപ്പെട്ട ഭക്ഷണം ബിസ്മി ചൊല്ലിയാണ് കഴിക്കാൻ ആരംഭിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് രാത്രി ഉറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് പിശാചുക്കളെ പോയിക്കൊള്ളുവിൻ എന്ന് പിശാചിന്റെ നേതാവ് വിളിച്ചു പറയുമെന്ന് കമാ ഖാല റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വാക്ക് എന്തിനാ? ഇപ്പൊ സലാം ചൊല്ലിട്ട് വീട്ടിൽ കയറണം, സലാം ചൊല്ലിയിട്ട് വീട്ടിൽ കയറണം. എന്താ ഈ പിശാചിനെ പറയാനുള്ള കാരണം? സലാം ചൊല്ലാതെ ഒരാൾ വീട്ടിൽ കയറിയാൽ എന്താ ഉണ്ടാവുക, സംഭവിക്കുന്നത് എന്താ? അള്ളാഹ് എന്തിനാ വെറുതെ ഒന്നും പറയൂല്ലോ ഖുർആനില്.
وإذا حييتم بتحية فحيوا بأحسن منها أو ردوها.
ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ
നല്ലതുപോലെ മടക്കി നിങ്ങൾ അങ്ങോട്ട് മറുപടി നൽകി അവരെ സന്തോഷിപ്പിക്കണമേ, വരുന്നവരെ ആദരിക്കണമേ. ഹബീബായ റസൂലുള്ളാഹി പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയാ.
നല്ലതുപോലെ സ്വീകരിക്കണം, അതിനങ്ങോട്ട് മറുപടി നല്ലതുപോലെ പറയണം.
ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ മറ്റൊരു ഹദീസിൽ പറയുകയാണ്, ഇന്ന ഇബ്ലീസ യളഉ അർശഹു അലൽ മാ ثم يبعث ثرايا. ഇബ്ലീസ് അവൻ ഒരുവനേയുള്ളൂ, ശൈത്താൻ ധാരാളമുണ്ട്.
ഇബ്ലീസ് ഒരാളാണ്, അയാളാണ് ശൈഖുന. ബാക്കിയുള്ള എല്ലാ മുരീദന്മാർ ശൈത്താന്മാർ. അപ്പൊ അയാൾ ഒറ്റ ഒരാൾ ഇരുന്നുകൊണ്ടാണ് ഈ പണി മൊത്തവും ചെയ്യുന്നത്. ബാക്കിയുള്ളവന്മാരെ വിളിക്കും.
ഇബ്ലീസ് വരുമത്രേ അവന്റെ പ്രജകളുമായി സിംഹാസനവുമായി. യദഉ അർശഹു അലൽ മാ, അവന്റെ സിംഹാസനം വെള്ളത്തിന്റെ മുകളിൽ ഇറക്കി വെക്കും. സുമ്മ യബ്അസു സറായാ, തന്റെ മുരീദന്മാരെ ശൈത്താന്മാരെ മുഴുവനും വിളിച്ചിട്ട് ഓരോ ഭാഗത്തേക്കും ദിക്കിലേക്കും പറഞ്ഞു വിടുമത്രേ. നീ അങ്ങോട്ട് പോ, നീ അവനെ പഴപ്പിക്ക്, നീ അവനെ പഴപ്പിക്ക്, നീ ഇന്ന ഭാഗത്തേക്ക് പോ, ഇന്ന ഭാഗത്തേക്ക് പോ. ഓരോ സ്ഥലത്തേക്കും ഇബ്ലീസ് പറഞ്ഞു വിടുമത്രേ.
അങ്ങനെ പോകും, പല ഭാഗത്തേക്കും പോകും.
ഒരു ദിവസത്തിൽ പറഞ്ഞു വിട്ടിട്ട് ഒരു സമയമാവുമ്പോ ഇബ്ലീസ് എല്ലാരെയും വിളിക്കും. വാ,
വിളിച്ചിട്ട് ചോദിക്കും,
നീ എന്ത് ചെയ്തു, നീ എന്ത് ചെയ്തു, നീ എന്ത് പ്രവർത്തിച്ചു, നീ എന്ത് പ്രവർത്തിച്ചു. ഓരോ വ്യക്തികളെ കണ്ടിട്ട് ചോദിക്കും, ഇന്നാളെന്ത് പ്രവർത്തിച്ചു, ഇന്നാളെന്ത് പ്രവർത്തിച്ചു. അപ്പൊ ഓരോരുത്തർ പറയും, ഞാൻ ഇന്നവനെ പിഴപ്പിച്ചു, ഇവൻ നിസ്കാരം ഒഴിവാക്കിച്ചു, ഇന്ന ചങ്ങാതിയെ നിസ്കാരം നോമ്പ് പിടിപ്പിച്ചില്ല, ഇന്ന ചങ്ങാതിയെ വ്യഭിചരിപ്പിച്ചു, കള്ളു കുടിപ്പിച്ചു, ഇതൊക്കെ പറയും. ഇതൊന്നും ഇബ്ലീസിന് തൃപ്തിയല്ല, ഇബ്ലീസിന് ഇതൊന്നും തൃപ്തിയാവില്ല. ഇബ്ലീസ് തൃപ്തിപ്പെടാൻ വേണ്ടി വേറെ ഒരു ചങ്ങാതി, ഒരു ശൈത്താൻ എഴുന്നേറ്റ് എന്നിട്ട് പറയും, മാ തറക്തുഹു, ഒരുവനെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല. ഹത്താ ഫറഖ്തു ബൈനഹു വബൈന സൗജതിഹി, അവനെയും അവന്റെ ഭാര്യയും ഞാൻ രണ്ടായി വിഭജിച്ചിട്ടല്ലാതെ ഛിന്ന ഭിന്നമാക്കിയിട്ടല്ലാതെ ഒരുവനെ ഞാൻ വിട്ടിട്ടില്ല.
ശൈത്താൻ ഏറ്റവും വലിയ പണിയുണ്ടോ? ഏറ്റവും വലിയ പണി എന്താ ശൈത്താന്? ഒരുമിച്ച് കഴിയുന്നവരെ വിഭാഗീയത ഉണ്ടാക്കി രണ്ടായിട്ട്
ഛിന്ന ഭിന്നമാക്കുക. ഭാര്യയും ഭർത്താവും സന്തോഷത്തോടുകൂടി കിടന്നുറങ്ങിയിരുന്നു. ഭാര്യയും ഭർത്താവും സന്തോഷത്തോടുകൂടി കിടന്നുറങ്ങിയിരുന്നു. ശൈത്താൻ ഇടയിൽ വന്ന് കിടക്കും. നേരം വെളുക്കുമ്പോ രണ്ടുപേരും രണ്ട് ഭാഗത്ത്, ഒരാൾ മശ്രിഖിൽ, ഒരാൾ മഗ്രിബില്,
ഒരാൾ കട്ടിലിന്റെ മുകളിൽ, ഒരാൾ കട്ടിലിന്റെ താഴെ. കാരണം എന്താ? സന്തോഷത്തോടെ കിടന്നുറങ്ങിയിരുന്നതാണ്. രാത്രിയായപ്പോ ഈ ശൈത്താൻ വന്നിട്ട് നടുക്കിൽ കിടന്ന്, നടുക്കിൽ കിടന്നിട്ട് അവരെ ഇടങ്ങേറാക്കി. ഇടങ്ങേറാക്കിയപ്പോ രണ്ടുപേരും രണ്ട് ഭാഗത്തായി.
എന്താ കാരണം? എന്താ കാരണം? ശൈത്താൻ ചെയ്യുന്ന ഏറ്റവും വലിയ പണിയാണ് കുടുംബത്തിൽ ഛിദ്രത ഉണ്ടാക്കുക. ഇതാണ് പിശാചിന്റെ പണി.
ശൈത്താൻ എത്രത്തോളം നല്ല നിലയിൽ ജീവിക്കുന്ന ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ കുടുംബക്കാരാകട്ടെ അവരെ
ഇടങ്ങേറാക്കുന്ന പണിയാണ് പിശാചിന്റെ പണി, ശൈത്താന്റെ പണി. അതാണ് ശൈത്താൻ ചെയ്യുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ സലാം ചൊല്ലണം. സലാം ചൊല്ലിയാൽ ശൈത്താൻ ഓടും. കഴിക്കുന്ന ഭക്ഷണം ബിസ്മി ചൊല്ലി കഴിക്കണം, പിശാച് ഓടും. ഭാര്യയും ഭർത്താവുമായി ബന്ധപ്പെടുമ്പോൾ അഊദു ബില്ലാഹി ചൊല്ലണം, ബിസ്മി ചൊല്ലണം. ശൈത്താനിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടണം, ബിസ്മി ചൊല്ലണം. ഈ രണ്ട് കാര്യമില്ലാതെ ഭാര്യയും ഭർത്താവുമായി ബന്ധപ്പെട്ടാൽ പിശാച് ആ ജനനേന്ദ്രിയത്തിൽ നിന്ന് ഭാര്യയുടെ ഗർഭാശയത്തിലേക്ക് പ്രവേശിക്കും. അവർ തമ്മിൽ സന്തോഷമുണ്ടാവുകയില്ല.
ഇതൊക്കെ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിരുന്ന വാക്കുകളാണ്.
സലാമിലൂടെ.
ഹബീബായ റസൂൽ തങ്ങൾ ഒരു സംഭവം പറയുന്നു ഹദീസിലൂടെ. എങ്ങനെയാണ് ശൈത്താൻ പ്രശ്നമുണ്ടാക്കുന്നത് കുടുംബത്തിൽ? ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇന്ന ശൈത്താന യഅതി അലാ ഇലാ ഫിറാശി അഹദികും ബഅദ യഫിർശുഹു അഹ്ലുഹു വയുഹയ്യിഊനഹു. ഭാര്യ തന്റെ ബെഡെല്ലാം വൃത്തിയാക്കി ശുദ്ധിയാക്കി എല്ലാം അടിച്ചു തൂത്തുവാരി വൃത്തിയാക്കി വിരിപ്പ് വിരിച്ചതിന് ശേഷം ശൈത്താൻ ആ മുറിയിലേക്ക് കടന്നു വരുമത്രേ. ഫയുൽഖി അലൈഹിൽ ഊദ വൽ ഹജറ അബിശൈഅ, കല്ല്, കട്ട, മണ്ണാങ്കട്ട, കമ്പ് ഇതുപോലുള്ള ഉപദ്രവമുണ്ടാക്കുന്ന വസ്തുക്കളെ പിശാച് ആ വിരിപ്പ് വെടിപ്പാക്കിയ ശുദ്ധമാക്കിയ വിരിപ്പിലേക്ക് വലിച്ചെറിയുമത്രേ. ലിയുഗ്ളിബഹു അലാ അഹ്ലിഹി, തന്റെ ഭാര്യയോട് ഭർത്താവ് വിദ്വേഷം പ്രകടിപ്പിക്കാൻ, തന്റെ ഭർത്താവും ഭാര്യയും തമ്മിൽ വഴക്കുണ്ടാകാൻ ഇത് പിശാച് ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ വീട്ടിലേക്ക് കയറിയിട്ട് ആ വീട്ടിൽ മണിയറയിൽ ഒരുക്കിയിരിക്കുന്ന വിരിപ്പിൽ പലതരത്തിലുള്ള മാലിന്യങ്ങളും കൊണ്ട് വലിച്ചെറിയുമത്രേ.
ഭാര്യ നല്ല വൃത്തിയാക്കി തൂത്ത് തുടച്ച് വൃത്തിയാക്കി വിരിച്ചിട്ടുന്ന വിരിപ്പ് ഭർത്താവ് വരുമ്പോ സന്തോഷത്തോടെ കിടക്കട്ടെ എന്ന് നോക്കിയാല് ഭർത്താവ് വരുന്ന സമയത്ത് കല്ല് മണ്ണ്, സ്വാഭാവികമായിട്ട് ഭർത്താവിന് ദേഷ്യം ഉണ്ടാവൂലേ? ദേഷ്യം ഉണ്ടാവൂലേ? നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം, നിനക്ക് വിവരമുണ്ടോ? നിനക്കിന്റെ വാപ്പാക്ക് വിവരമില്ല, പിന്നെ നിനക്ക് വിവരമുണ്ടോ? നിനക്ക് വൃത്തിയുണ്ടാ? നിനക്ക് വൃത്തിയുണ്ടാ? ഇതെന്താ അള്ളാണ് എന്റെ ഇച്ഛ, ഞാൻ അള്ളാഹി സത്യം എന്റെ ഇച്ഛ, അള്ളാണ് ഇച്ഛ, ഞാൻ എല്ലാം വൃത്തിയാക്കി ഇപ്പൊ ഇട്ടതേ ഉള്ളൂ ഇച്ഛ. ഇത് ആരാ കൊണ്ടിട്ടെന്ന് എനിക്കറിയില്ല. ശൈത്താൻ. എന്തിനാ രണ്ടുപേരും കൂടെ യോജിച്ച് സന്തോഷത്തോടു കൂടി അടിച്ചു പൊളിച്ച് ബൈക്കിനകത്ത് കെട്ടിപ്പിടിച്ച് യാത്ര ചെയ്യുമ്പോൾ ശൈത്താൻ സഹിക്കാൻ കഴിയുന്നില്ല. ഇവരുടെ ഈ സന്തോഷം കണ്ടിട്ട് ശൈത്താന് സഹിക്കാൻ കഴിയുന്നില്ല. ഇവരെ തമ്മിലൊന്ന് ചിന്ന ഭിന്നമാക്കി ഒന്ന് കണ്ടിട്ട് രസിക്കണം. നബീന റസൂലുള്ളാഹി പറഞ്ഞു, അങ്ങനെ ഇദാ വജദ അഹദുക്കും, നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഇങ്ങനത്തെ സംഭവം കണ്ടാൽ ഫലാ യഗ്ളിബ്, നിങ്ങൾ കോപിക്കരുത്, നിങ്ങൾ തന്റെ കുടുംബക്കാരെയും ഭാര്യയോട് നിങ്ങൾ കോപിക്കരുത്. കമാ ഖാല റസൂലുള്ളാഹി. കാരണം എന്താ? ഇന്ന ദാലിക മിനശ് ശൈത്താൻ, ഇത് പിശാചിന്റെ പണിയാണ്, ഇത് പിശാചിന്റെ പണിയാണ്. അതുകൊണ്ട് വീടും പരിസരവും വൃത്തിയാക്കാതെ വെടിപ്പാക്കാതെ ഭാര്യമാര് കിടക്കാൻ നിൽക്കണ്ട, അത് വിഷയം പറയാം. ഇനിയിപ്പം വീടും പരിസരവും വൃത്തിയാക്കാതെ ഭർത്താവ് വരുമ്പോൾ ഇതെന്താ വൃത്തി, അത് ശൈത്താൻ കൊണ്ടിട്ടതയച്ചാ, ഞാനിതെല്ലാം വൃത്തിയാക്കിയിട്ടതയച്ച എന്ന് പറയാൻ നിൽക്കണ്ട. അതുകൊണ്ട് അത് നിങ്ങൾ വൃത്തിയാക്കിക്കോ. പക്ഷെ ഇതെന്തിനാ സംഭവം? പ്രശ്നം ഉണ്ടാക്കാൻ. അപ്പൊ ഞാൻ ചുരുക്കി പറഞ്ഞു എന്താ, സലാം ചൊല്ലിയാൽ, ഭാര്യയ്ക്ക് സലാം ചൊല്ലിയാൽ, ഭർത്താവിന് സലാം ചൊല്ലിയാൽ, കുടുംബക്കാർക്ക് സലാം ചൊല്ലിയാൽ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയാൽ പിശാച് അതിലേക്ക് കടക്കുകയില്ല. ഇതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം മുസൽമാന് നൽകുന്ന അഭിവാദ്യം അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതിൽ വലിയ റഹ്മത്തുള്ളാഹി വലിയ ഒരുപാട് വിഷയങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വബറകാതുഹു ഒരുപാട് വിഷയം. എന്റെ വിഷയം സലാമല്ല, ഞാൻ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഈ വിഷയം വന്നപ്പോൾ ഞാൻ പറഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞെന്താ, ഒരു മുസ്ലിം അടുത്ത മുസ്ലിമിനെ കാണുമ്പോ പരസ്പരം കൈമാറേണ്ടത് എന്താണ്?
അഭിവാദ്യം എന്താണ്? പരസ്പരം കൈമാറുന്ന മെസ്സേജ് എന്താ? സലാം, സമാധാനം, സന്തോഷം, കുടുംബ ഐശ്വര്യം, മാനസിക ഐശ്വര്യം, ശാരീരിക ഐശ്വര്യം, ശാരീരിക സൗഖ്യമാണ് പരിശുദ്ധ ഇസ്ലാം ലോകത്തോട് പ്രഖ്യാപിക്കുന്നത്. അതിനാണ് സലാം സലാം. അത് ഇസ്ലാമിന്റെ മക്കളെ കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ലോകത്ത് സമാധാനം വേണമോ? ജോർജ് ബെർണാഡ് ഷാ പോലും പറഞ്ഞില്ലയോ, മുഹമ്മദേ അങ്ങ് മടങ്ങി വരേണമേ. ലോകത്തിന് സമാധാനം വേണമോ? കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമാധാനത്തിന്റെ വഴിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അമേരിക്കക്കാർക്ക് പരിഹാരം വേണമോ? സമാധാനം വേണമോ? മുഹമ്മദേ അങ്ങ് മടങ്ങി വരേണമേ, മടങ്ങി വരേണമേ എന്ന് ഒരു മുസ്ലിമായ ജോർജ് ബെർണാഡ് ഷാ പോലും പറയണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് ഓരോ നമസ്കാര ശേഷവും ലോകത്തോട് സമാധാനത്തിന് വേണ്ടി വിളിച്ചു പറയാൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ദുആയല്ലയോ? അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാര ശേഷം ഈ ദുആ ചെയ്യാതെ ആ സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുമായിരുന്നില്ല എന്ന് പഠിപ്പിക്കുമ്പോ ഇന്ന് ലോകത്തുള്ള ഓരോ പള്ളികളിലെ മിമ്പർ മിഹ്റാബുകളും ഈ ദുആ കൊണ്ട് മുഖരിതമല്ലയോ, മുഖരിതമല്ലയോ? എന്താണ് ഇതിന്റെ അർത്ഥം? ഇതിന്റെ മാനദണ്ഡം എന്താണ്? ഇതിന്റെ സത്ത എന്താണ്? അല്ലാഹുവേ, സമാധാനത്തിന്റെ ഉടമ നീയാണ്. സമാധാനം നിന്നിലെ മാത്രമാണ്. സമാധാനം നിന്നിലേക്കാണ് മടങ്ങുക. നീയാണ് ആ സമാധാനത്തെ ഭവനത്തിന്റെ ഉടമസ്ഥൻ, നീ മാത്രമാണ് അല്ലാഹ്. അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. ദാറുസ്സലാം എന്ന് പോലും അല്ലാഹു സ്വർഗത്തിന് പേര് നൽകിയെങ്കിൽ മുസ്ലിമേ, മുസ്ലിമേ, സമാധാനകാംക്ഷിയായ മുസ്ലിമേ, അല്ലാഹുവിനെ വഴിപ്പെട്ട മുസ്ലിമേ, പ്രവാചകന്റെ ചര്യകളെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയ മുസ്ലിമേ, നിനക്കുള്ള ഭവനമാണ് ദാറുസ്സലാം, ദാറുസ്സലാം. ആ സലാമിലേക്ക് പോകാനാണ്, ആ ദാറുസ്സലാമിലേക്ക് പോകാനാണ് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്യാൻ നമ്മളോട് പഠിപ്പിക്കുന്നത്. നമസ്കാര ശേഷം ദുആ ചെയ്യുമ്പോ ആ ദുആയുടെ അർത്ഥം കൂടി ഒന്ന് മനസ്സിലാക്കിക്കോ. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാ, ഹയ്യിനാ റബ്ബനാ ബിസ്സലാം, ഞങ്ങളെ സമാധാനത്തോടെ വാർത്തെടുക്കണമേ അല്ലാഹ്.
ലോകത്തിന്റെ നെറുകയിൽ പുണ്യമായ കഅബാലയത്തിൽ, പുണ്യമായ മദീന മുനവ്വറയിൽ, പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിന്റെ സമുച്ചയത്തിൽ, ലോകത്തിന്റെ ഓരോ മുക്കുമൂലകളിലെ പള്ളികളിലും എല്ലാ ദിവസവും മുഴങ്ങിക്കേൾക്കുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണെങ്കിൽ ആധുനിക യുഗം കണ്ട ഏറ്റവും വലിയ മഹത്തരമായ മതം പരിശുദ്ധ ഇസ്ലാം മതമല്ലയോ? സമാധാനത്തിന്റെ മതമല്ലയോ? ലോക സമാധാനത്തിന് ഇസ്ലാം അല്ലാതെ മാർഗദർശനം നൽകുന്ന മതം മറ്റേത് മതമാ? ഹയ്യിനാ റബ്ബനാ ബിസ്സലാം.
ഞങ്ങളെ സമാധാനത്തോ ഏത് മതം? മുസ്ലിമീങ്ങൾ. ഹിന്ദുക്കൾ പറയുന്നതോ
ദൈവാധീനം ജഗത്സർവം മന്ത്രാധീനം തുദൈവതം തന്മന്ത്രം ദ്രാവണോദീതോ ബ്രാഹ്മണോ മധൈവതം.
സകലവിധ അനുഗ്രഹങ്ങളും ബ്രാഹ്മണ മതക്കാർക്കുണ്ടാകട്ടെ. അപ്പോ അവശനും ക്ഷത്രിയനും ബാഹുക്കളും ഒക്കെ ചൊറിയും പിടിച്ച് കിടന്നോളന്നല്ലേ എന്റെ അർത്ഥം വരുന്നത്. സകലവിധ അനുഗ്രഹങ്ങളും ബ്രാഹ്മണ മതക്കാർക്ക് ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോ ചാതുർവർണ്ണം എവിടെയാണ്? വർഗീയത എവിടെയാണ്? വർഗീയത എവിടെയാണ്? ഇസ്ലാമാണ് ഇവിടെ. ഇസ്ലാം പഠിപ്പിച്ച എന്താ?
ഹയ്യിനാ റബ്ബനാ ബിസ്സലാം. സമസ്ത ലോകവും സൗഖ്യത്തിന് ഭവിക്കട്ടെ എന്നുള്ള ദുആ പരിശുദ്ധ ഇസ്ലാം പറയുമ്പോ നമുക്കിവിടെ വൈരുദ്ധ്യമില്ല.
ഇവിടെ കുറച്ച് പ്രത്യേക ആളുകൾക്ക് സൗഖ്യം കിട്ടട്ടെ, ബാക്കിയുള്ളവരൊക്കെ നരകത്തിൽ പോട്ടെ എന്ന് ദുആ അല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ഇസ്ലാം പഠിപ്പിക്കുന്നത് സമാധാനത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനമാണ്.
ബ്രാഹ്മണ മതക്കാരുടെ പ്രാർത്ഥനയിലുള്ളത് എന്താണ്? ബ്രാഹ്മണ മതക്കാർക്ക് മാത്രം എല്ലാവിധ സൗഖ്യങ്ങളും ഉണ്ടാകട്ടെ. എന്നാൽ മറ്റൊരു സ്ഥലത്ത് ഹൈന്ദവർ, അവിടെ അതാണ് വൈരുദ്ധ്യം എന്ന് പറയുന്നത്. നമുക്കിവിടെ ഒരൊറ്റ നിയമമേ ഉള്ളൂ, നമുക്കിവിടെ വൈരുദ്ധ്യമില്ല.
സ്വസ്തി പ്രജാഭ്യ പരിപാലയതാം ന്യായേണ മാർഗേണ മഹീമഹീംഷാ ഗോബ്രാഹ്മണേഭ്യ സുഖമസ്തു നിത്യാ ലോക സമസ്ത സുഖിനോ ഭവന്തു.
സമസ്ത ലോകവും സൗഖ്യത്തിൽ ഭവിക്കട്ടെ.
അത് മറ്റൊരർത്ഥത്തിലൊരു പ്രാർത്ഥന.
അപ്പൊ ഇവിടെ വൈരുദ്ധ്യം വന്നല്ലോ. ബ്രാഹ്മണർക്കൊരു ദുആ, ക്ഷത്രിയനൊരു ദുആ, ബാഹുക്കൾക്കൊരു പ്രത്യേക ദുആ. അവിടെ വൈരുദ്ധ്യമുണ്ടാവുന്നു. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നവിടെ വൈരുദ്ധ്യമില്ല.
ഹയ്യിനാ റബ്ബനാ ബിസ്സലാം. ലോകമേ ലോകമേ, ലോകത്തിന് സമാധാനം നൽകണമേ അല്ലാ. നമസ്കാരത്തിൽ കൈകെട്ടിയ മുസൽമാൻ നമസ്കാരത്തിൽ നിന്ന് ഒഴിവാകുമ്പോ അവൻ സലാം ചൊല്ലിക്കൊണ്ടാണ് വലത്തോട്ടും ഇടത്തോട്ടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. വലത് ഭാഗത്തോട്ടും ഇടത് ഭാഗത്തോട്ടും സകലമാന സ്ഥലങ്ങളിലും സമാധാനം വ്യാപിക്കട്ടെ, വ്യാപിക്കട്ടെ.
ഇസ്ലാമിനെ നോക്കിയിട്ട് ആർക്കെങ്കിലും തീവ്രവാദികളാണെന്ന് പറയാൻ കഴിയോ? ഒരു താടി കണ്ടാൽ, ഒരു തലപ്പാവ് കണ്ടാൽ, നെറ്റിത്തടത്തിൽ നമസ്കാരത്തിന്റെ തഴമ്പ് കണ്ടാൽ അവനെ തീവ്രവാദിയായി മുദ്ര കുത്തുന്ന മനുഷ്യ മക്കളെ മനസ്സിലാക്കിക്കോ, പരിശുദ്ധ ഇസ്ലാം തീവ്രവാദത്തിനെതിരാണ്, തീവ്രവാദത്തിനും മതഭ്രാന്തിനുമെതിരാ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ വലൈസ മിന്നാ മൻ മാത അലാ അസബിയ്യ വലൈസ മിന്നാ മൻ ഖാതല അലാ അസബിയ്യ. വർഗീയതയ്ക്ക് വേണ്ടി ആഹ്വാനം ചെയ്യുന്നവൻ മുസൽമാനല്ല, വർഗീയതയുടെ പേരിൽ യുദ്ധം ചെയ്യുന്നവൻ മുസൽമാനല്ല, വർഗീയതയുടെ പേരിൽ മരിച്ചു പോയവൻ മുസൽമാനല്ല. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പ്രഖ്യാപിക്കുമ്പോ ഇന്ന മതഇതര മതക്കാരനെ അമുസ്ലിമിനെ ബഹുമാനിക്കണമെന്നും ആദരിക്കണമെന്നും പഠിപ്പിച്ച തത്വമാണ് പരിശുദ്ധ പ്രവാചകന്റെ തത്വമെങ്കിൽ പുണ്യമായ മദീന പള്ളിയുടെ അകത്തളത്തിൽ ഇരുന്നു കൊണ്ട് പരിശുദ്ധ പ്രവാചകനും സഹാബാക്കളും ദീനിന്റെ സന്ദേശങ്ങളെ കൈമാറുമ്പോ എത്യോപ്യയിൽ നിന്ന് കുറെ പാതിരി വർഗങ്ങൾ കടന്നു വരികയാണ്, അമുസ്ലിം സഹോദരങ്ങളെ കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ ലോകത്തിന്റെ നായകനാണ്, വിപ്ലവത്തിന്റെ പടപ്പാട്ടാണ്, ലോകത്ത് സത്യവും ധർമ്മവും പഠിപ്പിച്ചു കൊടുത്ത ഗുരുനാഥനാണ്. ഹബീബായ തങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അമുസ്ലിം സഹോദരങ്ങളെ കടന്നു വരുമ്പോ എഴുന്നേറ്റ് നിന്ന് ആദരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവരെ പരിശുദ്ധമായ മദീന പള്ളിയുടെ ഉള്ളിലേക്ക് ക്ഷണിക്കുകയാ. മദീന പള്ളി എന്ത് പള്ളിയാണ്? സ്വർഗമാണെന്ന് വിനീതൻ നേരത്തെ പറഞ്ഞില്ലയോ? ആരൊരാള് മദീന പള്ളിയിൽ ഒരു റക്അത്ത് നമസ്കരിക്കുന്നുവോ 1000 റക്അത്ത് നമസ്കരിച്ചവന്റെ പട്ടികയിലാണെന്ന് ഷഫീആയ റസൂലുള്ളാഹി തങ്ങൾ പറയുമ്പോ മറ്റൊരു റിപ്പോർട്ടിൽ റിവായത്തിൽ 50,000 റക്അത്ത് നമസ്കരിച്ചതിന്റെ പ്രതിഫലം ലഭിക്കുമെന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മദീന പള്ളിയാണ്, ആ മദീന പള്ളിയാണ് മഹാനായ ഉമർ ഫാറൂഖ് പോലും നബിയേ, എനിക്കവിടുത്തെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയേ. വീരശൂര പരാക്രമിയായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു, ലോകത്തെ പിടിച്ചു കുലുക്കിയ ഉമർ ഫാറൂഖ്, കുഫ്രിയത്തിന്റെ കോട്ടകൊത്തളങ്ങളെ തകർത്തെറിഞ്ഞ ഉമർ ഫാറൂഖ്, ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും മുന്നിൽ പരസ്യമായി കഅബയുടെ കില്ല പിടിച്ച് ആരാധനക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ലടാ, ഇത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ ലോകത്തിന്റെ പ്രവാചകനാണടാ, അനിഷേധ്യ നേതാവാണെന്ന് ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും അബൂജാഹിലിന്റെയും അബൂലഹബിന്റെയും ഉബയ്യ് ഇബ്നു ഖലഫിന്റെയും കോട്ടകൊത്തളങ്ങളെ കിടിലം കൊള്ളിക്കുമാർ ഉച്ചൈസ്തലം പ്രഖ്യാപിക്കാൻ ചങ്കൂറ്റം കാണിച്ച മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന എന്തായിരുന്നു? അല്ലാഹുവേ, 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 ഈ ഉമറിനെ നീ ഷഹീദാക്കേണമേ അല്ലാ, ഉമറിനെ നീ ഷഹീദാക്കേണമേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ഹബീബിന്റെ മണ്ണിൽ തന്നെയാകട്ടെ അത്, നിന്റെ ഹബീബിന്റെ വീട്ടിൽ തന്നെയാകട്ടെ അത്, നിന്റെ ഹബീബിന്റെ പള്ളിയിൽ തന്നെയാകട്ടെ അത്, ആ ഹബീബിന്റെ ജസദോട് ചേർന്ന് കിടക്കാൻ ഈ വിനീതന് നീ അവസരം നൽകണമേ എന്ന് വീരശൂരനായ ധൈര്യനും സ്ഥൈര്യനുമായ ഉമർ ഫാറൂഖ് പ്രഖ്യാപിച്ചുവെങ്കിൽ ആ പ്രഖ്യാപനം അല്ലാഹു സ്വീകരിച്ചില്ലയോ? മദീനയുടെ മണവാളന്റെ ചാരത്ത് വിശ്രമിക്കാൻ അല്ലാഹു അവസരം നൽകിയില്ലയോ? ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ തന്നെ ഷഹീദാകാൻ ആഗ്രഹിച്ചു കൊതിച്ച ഉമർ ഫാറൂഖിനെ അതാ നമസ്കാരത്തിന്റെ രണ്ടാമത്തെ സഫിൽ നിന്ന് ഇമാമിന്റെ പിന്നിൽ നിന്ന് ഒരു മുനാഫിഖ് കത്തിയുമായി ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ കുത്തി വീഴ്ത്തിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വയറിൽ നിന്നതാ രക്തം ധാരധാരയായി ഒഴുകുകയാണ്. ഉടനെ സ്വഹാബാക്കളെ വിളിച്ചു പറയുകയാണ്, യാ അമീറുൽ മുഅ്മിനീൻ, അസ്സലാ അസ്സലാ. പ്രായപൂർത്തിയും ബുദ്ധിയും വിവരവും കഴിവും തന്റേടവും ചങ്കൂറ്റവുമുള്ള മുസ്ലിമേ, പരിശുദ്ധമായ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്കിന്റെ മധുരമായ മൊഴി കേൾക്കുമ്പോ സിനിമാശാലകളിലും സീരിയലുകളും കണ്ടുകൊണ്ട് ഗാനമേളകളിലും ഉത്സവ പറമ്പുകളിലും അഹങ്കാര തിമിർപ്പിൽ ആനന്ദ നൃത്തം ചവിട്ടുമ്പോ പള്ളികളിൽ നമസ്കരിക്കാൻ കേവലം എക്സ്പയർ ആയ ഓൾഡ് ഏജിന്റെ കിളവന്മാരല്ലാതെ ചുറുചുറുപ്പുള്ള രക്തം തിളയ്ക്കുന്ന എത്രയെത്ര യുവമിഥുനങ്ങളാണ് നമസ്കാരം ഒഴിവാക്കി കഴിയുന്നതെങ്കിൽ പരിശുദ്ധമായ മദീന പള്ളിയുടെ ഉമറപ്പടിയിലതാ രക്തം ചീറ്റിക്കൊണ്ട് മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന ഉമറുൽ ഫാറൂഖിനെ നോക്കിക്കൊണ്ട് സഹാബത്ത് പറയുകയാണ്, അസ്സലാ അസ്സലാ യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനെ നമസ്കാരം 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 എന്ന് പറയേണ്ട താമസം ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് തന്റെ ശരീരത്തിൽ നിന്ന് നിർഗളിക്കുന്ന ആ രക്തത്തെ വകവെക്കാതെ അവിടേക്ക് അമർത്തി പിടിച്ച് മുറുകെ പിടിച്ചുകൊണ്ട് നഅം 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 ലാ ഹല്ല ഫിൽ ഇസ്ലാമി ഇല്ലാ ബിസ്സലാ. അതേ, നിങ്ങൾ പറയുന്നത് ശരി തന്നെ, ശരി തന്നെ. ഇസ്ലാമിൽ നമസ്കാരമില്ലാത്തവന് സ്ഥാനമില്ല, മാനമില്ല, അന്തസ്സില്ല, അഭിമാനമില്ല എന്ന് പറഞ്ഞ് മഹാനായ ഉമറുൽ ഫാറൂഖ് ആ രക്തം ചീറ്റുന്ന ഭാഗത്ത് കൈപിടിച്ചിട്ട് സല്ലാ ഉമറോ, ഉമർ റളിയല്ലാഹു തആല അൻഹു അതേ അവസ്ഥയിൽ നമസ്കരിച്ചുകൊണ്ട് ഷഹീദായി എന്ന ചരിത്രം പറയുമ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെയും ആഗ്രഹം മദീനയുടെ മണ്ണിൽ മരിക്കണമെന്നല്ലയോ?